ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. എപ്പോഴും ഇങ്ങനെ പറയുന്നത് ഞാൻ നിങ്ങൾക്കറിയാം, എപ്പോഴും ഇങ്ങനെ പറയുന്നത് ഞാൻ എപ്പോഴും പറയും. സോ അങ്ങനെ പറയാനുള്ള കാരണം നിങ്ങൾ ലൈക്ക് ചെയ്യാൻ വേണ്ടിയാണ്. ഇങ്ങനെ പറയാത്ത വീഡിയോക്ക് ലൈക്ക് ഭയങ്കര കുറവാണ്. സോ അതുകൊണ്ടാണ് 200 ലൈക്ക് എന്ന് പറയും. സോ എല്ലാവരും ആ ഒരു ലൈക്കിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. പനങ്കിയോട്ടിസ് ഡിംബ്രസ് നമുക്കറിയാം പഞ്ചാബിൻ്റെ കോച്ചാണ്. അദ്ദേഹം വളരെ മികച്ചൊരു കോച്ചാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീം നോക്കുമ്പോൾ ശക്തമാണ്. ഒരു ടീമിനെയാണ് പരാജയപ്പെടുത്തിയത് പഞ്ചാബ് സി. അതും കൊച്ചി സ്റ്റേഡിയത്തിൽ വന്നാൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്വാളിറ്റി, ആ ഒരു കോച്ചിൻ്റെ ക്വാളിറ്റി കാണിക്കുന്ന ഒരു സംഭവമാണ്. എന്തായാലും ആ ഒരു മാച്ചിന് ശേഷം അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ അദ്ദേഹം വളരെയധികം പൊക്കി പറഞ്ഞിട്ടുണ്ട്. അതായത് തൻ്റെ കരിയറിൽ, അത് കോച്ചിങ് കരിയറിൽ ഒന്നും തന്നെ താൻ ഇത്രയും വലിയ ക്രൗഡിനെ കണ്ടിട്ടില്ല. ഒരു ക്ലബിനെ ഈ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ക്രൗഡിനെ താൻ ഒരിക്കലും കണ്ടിട്ടില്ല. അതായത് എപ്പോഴും ഇങ്ങനെ എൻകറേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ പ്ലേയേഴ്സിനെ. അതുപോലെ തന്നെ എതിരാളികളെ തളർത്താനും ഇവർ നല്ല രീതിയിൽ തന്നെ നോക്കുന്നുണ്ട്. അവസാനം അദ്ദേഹം പറയുന്നൊരു ഡയലോഗുണ്ട്, എന്നോട് ക്ഷമിക്കണം, എനിക്ക് ഇതല്ലാതെ വേറെ വഴിയില്ല, കാരണം ഞങ്ങൾക്ക് ഈ ഒരു കളി വിജയിച്ചേ മതിയാകുകയുള്ളൂ. സോ അവസാനം ഫാൻസിനോട് ക്ഷമ ചോദിച്ചിട്ടാണ് പോകുന്നത്. കാരണം ഇത്രയും പാഷനേറ്റ് ആയിട്ടുള്ളൊരു ഫാൻസിന് ഈ ഒരു തോൽവി ഡിസേർവിങ് അല്ല എന്ന് ഒപ്പോണൻറ്റിലെ coach വരെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. കുറഞ്ഞൊരു 3-4-5 ട്രോഫിയെങ്കിലും നമ്മൾ ഡിസേർവിങ് ആണ്. അവിടെയാണ് ഒരു ട്രോഫി പോലും നേടാതെ ബ്ലാസ്റ്റേഴ്സ് ഇങ്ങനെ നിൽക്കുന്നത്. സോ എന്തായാലും കണ്ണ് തുറന്നേ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് മതിയാകുകയുള്ളൂ. എന്തായാലും നമുക്കറിയാം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സൊക്കെ രണ്ടോ മൂന്നോ നാലോ കളിയൊക്കെ തോക്കുമ്പോൾ ഉടനെ അവർ ചേഞ്ച് വരുത്തും. അല്ലാതെ അവിടെ അടുത്ത സീസണിൽ പിടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവരിക്കത്തില്ല ഇത്രയും കപ്പുണ്ടായിട്ട്. സോ ഇവിടെ നമുക്ക് കണ്ടറിയണം ചേഞ്ച് വരുത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.